മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയൊൻപതാം വാക്യം. ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എന്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന് കർത്താവ് പറഞ്ഞു. അത് നമുക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കർത്താവിൻ്റെ അടുക്കൽ ആശ്വാസനായിട്ട് പോകുന്നത് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കാരണം പലപ്പോഴും ആശ്വാസം ഇല്ലാത്തവരാണ് നാം. എന്നാൽ കർത്താവ് പറഞ്ഞിരിക്കുന്ന ഒരു വിഷയം ഇതാണ്, എന്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ. നിങ്ങൾ എന്റെ മുമ്പിൽ വന്നിരിക്കുക. എന്താണ് കർത്താവിന്റെ നുകമേൽക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം? നമ്മുടെ ശ്രദ്ധ കർത്താവിൽ മാത്രം വെക്കുവാൻ തക്കവണ്ണം ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതും ചിന്തിച്ച് ഇതും ചിന്തിച്ചിരിക്കുകയല്ല. എന്റെ കർത്താവേ, എനിക്ക് നിന്നിൽ നിന്ന് കേൾക്കണം. അതിനായിട്ട് പൂർണ്ണ ശ്രദ്ധയോടുകൂടെ എന്റെ ചെവിയെ തിരിച്ചുകൊണ്ട്, അതായത് എന്റെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിച്ചു തരണമേ. ഞാൻ നീയുമായിട്ട് സമയം ചെലവഴിപ്പാൻ ആഗ്രഹിക്കുന്നു. മറ്റു നുകങ്ങളെല്ലാം ഞാൻ മാറ്റിവെക്കുന്നു. വീട്ടിൽ ആ നുകമുണ്ട്, അടുക്കളയിലെ നുകമുണ്ട്, പറമ്പിലാ നുകമുണ്ട്, റബ്ബർ വെട്ടുന്ന നുകമുണ്ട്, കുഞ്ഞുങ്ങളെ സ്കൂളിൽ അയക്കുന്ന നുകമുണ്ട്, അനേക നുകങ്ങൾ എനിക്കുണ്ട്. എന്നാൽ ആ നുകങ്ങളെല്ലാം മാറ്റി ഞാൻ വയ്ക്കുന്നു. ഞാൻ നിന്റെ മുമ്പിലിരിക്കുവാൻ കർത്താവെ സമയം വേർതിരിക്കുന്നു. ഇത് സമയം തന്നെ ഉണ്ടാകുന്നൊരു വിഷയമല്ല. സമയം മനഃപൂർവ്വമായിട്ട് വേർതിരിച്ചെങ്കിൽ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഒന്നുകിൽ മറ്റ് ചുമതലകൾ നമ്മൾ ഏറ്റെടുക്കുന്നതിന് മുമ്പ് കർത്താവിന്റെ മുമ്പിൽ ഇരിക്കണം, അല്ലെങ്കിൽ ചില ചുമതലകൾ മാറ്റിവെച്ചിട്ട് ആ സമയം കണ്ടെത്തണം, അല്ലെങ്കിൽ അത്യാവശ്യമുള്ള ചില ചുമതലകൾ ചെയ്തതിന് ശേഷം ഈ പരമപ്രധാനമായ വിഷയത്തിന് നാം സമയം കണ്ടെത്തേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അങ്ങനെ നമ്മുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തുമ്പോഴാണ് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ നമുക്ക് കഴിയുക. പ്രിയപ്പെട്ട ഭാര്യമാരാണ് സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരെ ആശ്വസിപ്പിക്കുവാൻ നിങ്ങൾ കഴിയാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴും ആശ്വാസവാക്കുകൾ പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ കഴിയാത്തത് എന്തുകൊണ്ടാണ്? പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങളുടെ ഭാര്യമാരെ ആശ്വസിപ്പിക്കുവാനോ നിങ്ങൾ ജോലിക്ക് പോകുന്നിടത്ത് മറ്റുള്ളവർക്ക് ഒരു ആശ്വാസം പറഞ്ഞു കൊടുക്കുവാനോ നിങ്ങൾക്ക് കഴിയാത്തതിന്റെ കാര്യം എന്താണ്? എന്തുകൊണ്ടാണ് നിങ്ങൾ പറയുന്ന സുവിശേഷം ആളുകൾക്ക് ആശ്വാസമാണ് തീരാത്തത്? നിങ്ങൾ കർത്താവിന്റെ ആശ്വാസം ലഭിച്ചിട്ടില്ല, കർത്താവിന്റെ സന്നിധിയിൽ ഇരുന്നിട്ടില്ല, കർത്താവ് പറയുന്നത് കേട്ടിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയവനാണെങ്കിൽ ആ വലിയവനായ കർത്താവിന്റെ സന്നിധിയിൽ എല്ലാ ദിവസവും സമയം ചെലവഴിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. യെശയ്യാ പ്രവചനം അൻപതാം അധ്യായത്തിന്റെ നാലാം വാക്യം ഈ തരുണത്തിൽ നല്ലൊരു വാക്യമാണ്. നമ്മുടെ കർത്താവിനെ പറ്റി തന്നെയാണ് ദൈവത്തിന്റെ ദാസൻ എന്നുള്ള നിലയിൽ അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം നമുക്കറിയാം. എന്നാൽ അത് മനോഹരമായിട്ടുള്ള ഈ ആശയത്തെ ചിത്രീകരിക്കുന്ന പ്രായോഗികമായുള്ള ഒരു വിഷയമാണ്. അൻപതാം അധ്യായത്തിന്റെ നാലാം വാക്യം, യെശയ്യാവ് അൻപതിന്റെ നാല്, തളർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് യഹോവയായ കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു. അവൻ രാവിലെ തോറും ഉണർത്തുന്നു, ശിഷ്യന്മാരെ പോലെ കേൾക്കേണ്ടതിന് അവൻ എന്റെ ചെവി ഉണർത്തുന്നു. ശിഷ്യന്മാരുടെ ചില ചുമതലകൾ, ശിഷ്യന്മാരുടെ ചില ആ ഉത്തരവാദിത്തങ്ങളെ പറ്റിയാണ് അവിടെ പറയുന്നത്. യെശയ്യാവ് അൻപതിന് നാല്, തളർന്നിരിക്കുന്നതിനെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് എനിക്ക് കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവുകൾ ശിഷ്യന്മാരുടെ നാവുകളാവണം, ശിഷ്യന്മാരുടെ നാവുകളാവണം. ശിഷ്യന്മാരുടെ നാവുകളായാൽ എന്താണ് കർത്താവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? തളർന്നിരിക്കുന്നവനെ വാക്കുകൾ കൊണ്ട് താങ്ങുവാൻ അറിയും, മറ്റുള്ളവരെ വേദനിപ്പിക്കുക എന്നുള്ളതല്ല. ദൈവസഭയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഇന്നയാൾ എന്നെ കളിയാക്കി, ഇന്നയാൾ എന്നോട് ക്രൂരമായി സംസാരിച്ചു, ഇന്നയാൾ എന്നെ വേദനിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വിഷയം. വീട്ടിലെ വിഷയം എന്താണ്? ഓ, സംസാരം കൊണ്ട് എന്നെ വേദനിപ്പിച്ചു. എന്നാൽ ശിഷ്യന്മാരെ പറ്റി പറയുന്ന കാര്യം എന്താണ്? താങ്ങുക, വാക്കുകൾ കൊണ്ട് താങ്ങുക. പണം കൊണ്ട് താങ്ങുന്നതിനേക്കാളോ മറ്റു നിലയിൽ താങ്ങുന്നതിനേക്കാളോ പ്രധാന കാര്യം നല്ല വാക്കുകൾ കൊണ്ട് ആളെ താങ്ങുക. അത് മനഃപൂർവ്വമായി ദൈവസ്നേഹം നിറഞ്ഞ്. അതിനുള്ള മാർഗം എന്താണ്? നാം വായിക്കുന്നു, ശിഷ്യന്മാരുടെ നാവ് മാത്രമല്ല അവിടെ പറയുന്നത്. എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു, അവൻ രാവിലെ തോറും ഉണർത്തുന്നു, ശിഷ്യന്മാരെ പോലെ കേൾക്കേണ്ടതിന് അവന്റെ ചെവി ഉണർത്തുന്നു. രാവിലെ തോറും കർത്താവിന്റെ മുഖം ഏറ്റുകൊണ്ട് അവന്റെ സന്നിധിയിലിരുന്ന് കർത്താവ് അരുളി ചെയ്യണമേ, ഞാൻ കേൾക്കുന്നു എന്ന് പറഞ്ഞ് കർത്താവിന് ചെവി കൊടുത്ത് കർത്താവ് പറയുന്നത് കേൾക്കുമ്പോൾ കർത്താവ് പറയുന്നു, നിന്റെ നാവിൽ ഒരു ശിഷ്യന്റെ നാവായിട്ട് ഞാൻ തീർക്കും. നീ എവിടെ പോയാലും നിനക്ക് നന്നായിട്ട് സംസാരിക്കാം. നിന്റെ സംസാരം കൊണ്ട് ആളുകളെ വേദനപ്പെടുത്തുകയല്ല. പാപികൾക്ക് വേദന വന്നെന്ന് വരാം, എന്നാൽ വിശ്വാസികളെ വേദനപ്പെടുത്തുക എന്നുള്ളതല്ല, അവരെ താങ്ങുവാൻ, അവർക്ക് ആത്മീയ വർധന വരുത്തുവാൻ ഞാൻ നിന്നെ ശക്തീകരിക്കും. കർത്താവ് നമ്മുടെ ചെവിയെ പറ്റി പറയുന്നതിൽ ആത്മീയമുള്ള അർത്ഥത്തിലാണ് നമുക്കറിയാം. ഈ ചെവിയെ പറ്റി ആയിരിക്കണമെന്നില്ലല്ലോ, എന്നാൽ ദൈവത്തിൽ നമ്മളിരിക്കണം. എങ്ങനെയാണ് ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നത്? ദൈവവചനത്തിലൂടെയാണെന്നുള്ള കാര്യം നമുക്കറിയാം. രാവിലെ എഴുന്നേറ്റ് മുഖം കഴുകി ദൈവസന്നിധിയിൽ വന്നിരുന്ന് ഫ്രഷായിട്ടിരുന്നിട്ട് കർത്താവ് എന്നോട് സംസാരിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ ദൈവവചനത്തിലെ ഭാഗങ്ങൾ തുടർച്ചയായിട്ട് നിങ്ങൾ വായിക്കുക. ഒന്നും രണ്ടും മൂന്നും ഭാഗം പ്രാവശ്യം വായിച്ചിട്ട് കർത്താവിനോട് പറയുക, കർത്താവ് ഈ വചനത്തിൽ നിന്ന് ഇതിൽ നിന്ന് എന്താണ് ഞാൻ മനസ്സിലാക്കേണ്ടത്? ഇന്നെന്താണ് അവിടത്തേക്ക് എന്നോട് സംസാരിക്കാനുള്ളത്? എന്ത് ഉപദേശമാണ് എനിക്ക് തരാനുള്ളത്? എന്ത് കൽപ്പനയാണ് എനിക്ക് തരാനായിട്ടുള്ളത്? എന്ത് എന്ത് ഉത്തേജനമാണ് എനിക്ക് അവിടെ നിന്ന് തരാനായിട്ടുള്ളത്? എനിക്ക് ഹൃദയത്തിന് ഭാരമുണ്ട്, ഏത് വാഗ്ദത്തമാണ് എനിക്ക് തരുന്നത്? നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥനാപൂർവ്വം ഈ നമ്മൾ വായിച്ച വാക്യങ്ങളെ ആസ്പദമാക്കി കർത്താവിനോട് ചോദിക്കുക. കർത്താവ് വചനത്തിലൂടെ നിങ്ങളോട് സംസാരിക്കും, നിങ്ങളുടെ ഹൃദയത്തെ ആശ്വസിപ്പിക്കും, നിങ്ങളുടെ ഹൃദയത്തിൽ ആനന്ദം നിറയും, നിങ്ങളുടെ ഹൃദയം സ്വച്ഛമായി തീരും. ഈ സ്വച്ഛമായ ഹൃദയത്തോടുകൂടെ അടുക്കളയിലോട്ട് ഇറങ്ങുക, പണിസ്ഥലത്തോട്ട് ഇറങ്ങുക, പ്രസംഗിക്കാൻ ഇറങ്ങുക, സുവിശേഷം പറയാൻ ഇറങ്ങുക. കർത്താവ് പറയുന്നു, ശിഷ്യന്മാരുടെ നാവ് ഞാൻ നിങ്ങൾക്ക് തരും. കാരണം ഇതാണ് ഒരു ശിഷ്യന്റെ രീതി എന്ന് പറയുന്നത്. അതുകൊണ്ട് രാവിലെ ദൈവസന്നിധിയിൽ സമയമെടുക്കുക എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കർത്താവ് പറയുന്നത് നമ്മൾ ചെയ്തേ മതിയാവൂ. ആ കർത്താവിന്റെ ആഗ്രഹം അത് തന്നെയാണ്. കർത്താവിന്റെ മുഖത്തോട്ട് നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസം വരുന്നു എന്ന്, അത് നിരന്തരമായിട്ട് വ്യത്യാസം വരുന്നു എന്ന് പറയുന്ന ഒരു വാക്യം കൂടെ വായിച്ചിട്ട് ഞാൻ ഇന്നത്തെ വചന ശുശ്രൂഷ സമാപിപ്പിക്കട്ടെ. നാം വായിക്കുന്നു ആ മോശയുടെ മുഖം തേജോമയമായതുപോലെ തന്നെ നമ്മുടെ മുഖം ദൈവത്തിന്റെ തേജസ്സെ പ്രതിബിംബിക്കുവാൻ ഉള്ള മാർഗം എന്താണ്? രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായത്തിന്റെ പതിനാറും പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ. രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായം പതിനാറും പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ. കർത്താവിലോട്ട് തിരിയുമ്പോൾ മൂടുപടം നീങ്ങിപ്പോകും. കർത്താവ് ആത്മാവാകുന്നു. കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിന്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിന്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു. ഇതാണ് നമുക്ക് ആവശ്യം. ശിഷ്യന്മാരെ പറ്റി ആഗ്രഹിക്കുന്ന എന്താണ്? അതേ പ്രതിമയായി രൂപാന്തരപ്പെടുക. ഏറ്റവും വലിയ നേട്ടം അതാണ് പ്രിയപ്പെട്ടവരെ. എന്നെ പറ്റി നിങ്ങളെ പറ്റി ദൈവം ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ നേട്ടം അതാണ്. അതേ പ്രതിമയായി യേശുവിന് യേശുവിന്റെ സ്വഭാവമുള്ളവരായി, യേശുവിന്റെ മനോഭാവമുള്ളവരായി, യേശു സ്നേഹിച്ച പോലെ സ്നേഹിക്കുന്നവരായി, യേശു യേശു ചെയ്ത യേശുവിന്റെ മനോഭാവമുള്ളവരായി അതേ പ്രതിമയായി തീരണം. ഇത് ആളുകൾക്ക് എത്ര ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരാളുണ്ട്, നമുക്കിഷ്ടമല്ലേ? നമ്മുടെ നാട്ടിലിറങ്ങിയാൽ അവർക്ക് ഇങ്ങനെ ആളുകൾ ഇഷ്ടമല്ലേ? യേശുവിനെ യേശുവിനെ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? ആ യേശുവിനെ ക്രൂശിച്ച് ക്രൂശിച്ചു എന്നുള്ളത് ശരിയാണ്. എന്നാൽ യേശുവിനെ യേശുവിന്റെ തേജസ്, യേശുവിന്റെ മുഖം, യേശുവിന്റെ ലാവണ്യ വാക്കുകൾ ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? പ്രിയപ്പെട്ടവരെ, നമുക്കതിനുള്ള മാർഗം എന്താണ്? എന്താണ് ഇവിടെ പറയുന്നത്? കർത്താവിലോട് തിരിയുമ്പോൾ. ഇത് പുതിയ നിയമത്തെ പറ്റിയെല്ലാം പറയുന്നൊരു കാര്യമാണ് ആണെന്ന് എനിക്കറിയാം. എന്നാൽ ഇത് പ്രായോഗികമായ ഒരു ആശയം കൂടെയാണ്. എന്താണ്? കർത്താവിന്റെ സന്നിധിയിൽ നമ്മളിരുന്ന് പ്രാർത്ഥിക്കുകയും നാം കർത്താവിനോട് കർത്താവിനോടുകൂടെ സമയം ചെലവഴിക്കുകയും ചെയ്യുമ്പോൾ, കർത്താവുമായിട്ട് നമ്മൾ സമയം ചെലവഴിക്കുമ്പോൾ, കർത്താവ് നമ്മളോട് സംസാരിക്കുമ്പോൾ, നാം കർത്താവിനോട് ഹൃദയം തുറക്കുമ്പോൾ, ദൈവം നമ്മൾ ദൈവസന്നിധിയിൽ നിന്ന് പഠിക്കുമ്പോൾ, കർത്താവ് എൻ്റെ ജീവിതത്തിൽ അവിടുത്തെ സ്വഭാവം തരണമെന്നുള്ള ആഗ്രഹത്തോടെ ഇരിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ജീവിതം വ്യത്യാസപ്പെടുകയാണ്. നമ്മുടെ മുഖം തേജസ്സുള്ളതായിട്ട് മാറുകയാണ്. നമ്മുടെ സ്വഭാവം മാറുകയാണ്. കാരണം ദൈവം തന്നെയാണ് രൂപാന്തരം നമ്മൾ വരുത്തുന്നത്. നമ്മുടെ ഹൃദയത്തിലെ മൂടുപടങ്ങളെല്ലാം മാറി, ഹൃദയത്തിലെ എല്ലാ മൂടുപടവും മാറി. നമുക്ക് നമ്മുടേതായ ആവരണങ്ങളുണ്ട്, നമുക്ക് നമ്മുടേതായ മൂടുപടങ്ങളുണ്ട്. ഇതെല്ലാം മാറി ദൈവസന്നിധിയിലിരുന്ന് കർത്താവ്, എൻ്റെ കുറവ് എനിക്കറിയാം, എൻ്റെ കുറവുകൾ എനിക്കറിയാം, നിന്റെ തേജസ് എൻ്റെ ഹൃദയത്തിലോട്ട് വരണം, നിന്റെ തേജസ് എൻ്റെ മുഖത്ത് വരണം, മറ്റുള്ളവർ കാണത്തക്കവണ്ണം വരണമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ നമ്മൾ ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ കർത്താവിന്റെ തേജസ്സിനെ പ്രതിബിംബിക്കുന്നവരായിട്ട് നാം തീരുകയാണ്. ഇതാണ് ഒരു ശിഷ്യനെ പറ്റി ആഗ്രഹിക്കുന്നത്. ഇത് അനുദിനം ചെയ്യേണ്ടതാണ് ഒരു കാര്യമാണെന്നാണ് കർത്താവ് പറഞ്ഞത്. ഇത് ഒഴിച്ചു നിർത്തിയാൽ നമുക്ക് വളർച്ച ഉണ്ടാകുകയില്ല. നാം കർത്താവിനെ പോലെ ആയിത്തീരുകയില്ല. കർത്താവിന് വേണ്ടി കർത്താവിനെ വളരെ കർത്താവിനെ വളരെ സ്നേഹിച്ച ആളുകൾ നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിൽ വലിയ നല്ല കാര്യങ്ങൾ ചെയ്ത ആളുകൾ നമുക്കറിയാം. അവരുടെ എല്ലാം ജീവിതം നമ്മളെ പരിശോധിച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ കാര്യമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ള ആളുകളുടെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ, അവർ കർത്താവോട് ധാരാളം സമയം ചെലവഴിക്കുന്നവരായിരുന്നു. കർത്താവുമായിട്ട് സമയം ചെലവഴിക്കാതെ മറ്റുള്ളവരെ രൂപാന്തരപ്പെടുത്തുവാൻ നമുക്ക് സാധ്യമല്ല. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയത്തെ ഒരു നിമിഷം ദൈവത്തിന് നമുക്ക് ഉയർത്താം. കർത്താവ്, ഈ ക്യാമ്പിൽ ഈ ശിഷ്യത്വം പഠിക്കുന്നതിന് ഫലമായി ഞാൻ ഒരു യഥാർത്ഥ ശിഷ്യനാണോ അല്ലയോ എന്നെനിക്ക് തിരിച്ചറിവാനൊക്കെ ഒന്ന് സഹായിക്കണമേ എന്ന് നമുക്ക് കർത്താവിനോട് പറയാം. കർത്താവെ, ശിഷ്യത്വത്തിന്റെ വ്യവസ്ഥകൾ അനുസരിപ്പാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് കർത്താവിനോട് പറയാം. കർത്താവെ, ഞാൻ ആഗ്രഹിക്കുന്ന നിലയിൽ അല്ല, നീ ആഗ്രഹിക്കുന്ന നിലയിൽ നിന്നെ പിൻപറ്റുവാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് കർത്താവിനോട് പറയാം. കർത്താവെ, നിന്നിൽ ഞാൻ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടും ആശ്വാസം ലഭിക്കുന്നതിനും മാത്രമല്ല, മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നതിന് അവരെ വളർത്തുന്നതിനുമായിട്ട് എൻ്റെ ജീവിതത്തെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് നമുക്ക് പറയാം. കർത്താവെ, നീ എന്നിൽ ആഗ്രഹിക്കുന്ന കാര്യം എന്നിൽ തികയ്ക്കണമേ. കർത്താവെ, നിന്റെ സ്വഭാവം എൻ്റെ സ്വഭാവം തമ്മിൽ എത്ര അന്തരമുണ്ട്. കർത്താവെ, അവിടുത്തെ രൂപവും എൻ്റെ രൂപവും തമ്മിൽ എത്ര വ്യത്യാസമാണുള്ളത്. കർത്താവിനെ കണ്ടവരും എന്നെ കാണുന്നവരും തമ്മിൽ കർത്താവ് എത്ര അന്തരമാണുള്ളത്. എന്നോട് ക്ഷമിക്കണമേ. എനിക്ക് നിന്നിൽ വളർച്ച ആവശ്യമാണ്. നിന്റെ സന്നിധിയിൽ ഇരിക്കുവാനും പ്രാർത്ഥിക്കുവാനും എനിക്ക് ആഗ്രഹമുണ്ട്. മറ്റുള്ളവരെ ശിഷ്യത്തിലൂടെ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് കർത്താവിനോട് പറയാം. ഞങ്ങളുടെ പ്രിയ കർത്താവെ, ഞങ്ങളെ വീണ്ടെടുപ്പുകാരനെ, നിന്റെ രക്തം ചിന്തി ഞങ്ങളെ വീണ്ടെടുത്തതിനായിട്ട് നന്ദിയോടെ സ്തോത്രം. ഞങ്ങൾ നിന്റെ വകയാണെന്നുള്ള കാര്യം ഞങ്ങൾ വീണ്ടും ഏറ്റു പറയുന്നു. ഞങ്ങൾ അവിടുന്ന് ആരാണെന്ന് ഒരളവിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. നീ ഞങ്ങളെ നാഥൻ, നീ ഞങ്ങളെ ദൈവം, നീ ഞങ്ങളുടെ ജീവിതത്തിൽ പരമാധികാരിയായുള്ള ദൈവം. കർത്താവെ, അവിടെ അവിടെ നിന്ന് പറയുന്ന രീതിയിൽ തന്നെ അവിടുത്തെ അനുഗമിപ്പാൻ അടിയനെ സഹായിക്കണമേ. അടിയൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ സഹായിക്കണമേ. നിന്റെ മുൻപാകെ കപട ശിഷ്യന്മാരായിട്ട് ആളെ വിരിപ്പാനായിട്ടിടയാകരുതേ. കർത്താവ്, യഥാർത്ഥമായിട്ട് നിന്നെ പിൻപറ്റുന്നവരായി കർത്താവിൻ്റെ സ്വഭാവമുള്ളവരായിട്ട് തീരുവാൻ, കർത്താവ് ഞങ്ങളെപ്പറ്റി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സാധിക്കുവാൻ കർത്താവ് ഈ ക്യാമ്പിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അവിടുത്തെ വിലയേറിയ നാമത്തിൽ ഈ പ്രാർത്ഥന സ്വീകരിക്കണം പിതാവേ, ആമേൻ.